ആര്യൻ കിടക്കുന്ന അവിടെ പോയിട്ട് ആദ്യം നെവിൻ പോയി കിടക്കുന്നു. നെവിൻ പോയി കിടന്നപ്പോഴത്തേക്ക് ആര്യൻ അവിടെ വരുന്നു. ആര്യൻ അവനെ പറഞ്ഞയക്കുന്നു. അല്ലെങ്കിൽ
വെപ്പണായിരുന്നു മസ്താനി.
അല്ല, ഞാനതൊരു ഫണ്ണ
പേൻ വിഷയം.
ആര്യൻ കിടക്കാനായിട്ട് വന്ന
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നൈറ്റ് നമ്മുടെ എപ്പിസോഡ് ലാസ്റ്റ് എൻഡാകുന്ന സമയത്ത് ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബെഡ് മാറി കിടന്നതാണ്. ആര്യന്റെ ബെഡിൽ നമ്മുടെ രണ ഫാത്തിമ വന്ന് കിടന്നപ്പോ അവൻ അവളുടെ പുറത്ത് കയറി കിടന്നു കേട്ടോ. അതിന് ഞാൻ ഇന്നലെ തന്നെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. തന്തയില്ലാ കഴിവേറി തന്നെയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അത് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവനെ വരെ ന്യായീകരിക്കണടാ, ന്യായീകരിക്കണം. ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാണ്ട് അത് കളിക്കായിക്കോട്ടെ കാര്യമായിട്ടായിക്കോട്ടെ അവളുടെ പുറത്ത് കയറി ഒരുമാതിരി മറ്റേ അവരായ തന്നെ രീതിയിൽ കയറി കിടക്കുന്നത് എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്? നമ്മുടെ മുൻ സീസണിലെ ബിഗ് ബോസ് താരം സിജോ വന്നിട്ടുണ്ടായിരുന്നു. ആര്യനെ അങ്ങ് ന്യായീകരിച്ച് മെഴുകി അങ്ങ് എടുക്കുക. അവൻ ചെയ്തത് എന്തോ നന്മ പ്രവൃത്തി പോലെയാണ്. അവന്റെ ബെഡാണ്, ഓക്കെ, അവന്റെ ബെഡ് അവന്റെ സ്പേസ് ആണ്. അവിടെ രണ ഫാത്തിമ കയറി കിടന്നു. അവൻ ഒരു പക്ഷെ ബിഗ് ബോസിനെ അടുത്ത് പറയാം വേണമെങ്കിൽ, അല്ലെങ്കിൽ രണ ഫാത്തിമ അടുത്ത് പറയാം, എടി നീ മാറ് മാറ്, അല്ലെങ്കിൽ ഞാൻ പുറത്ത് കയറി കിടക്കും എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്നും പറയാണ്ട് അവന്റെ ബെഡിൽ കയറി ഓക്കെ അവള് കളിക്ക് കിടന്നതായിരിക്കും, ഒരു തമാശയ്ക്ക് കിടന്നതായിരിക്കും എന്ന് വെച്ചിട്ട് ഇവ തിരിച്ച് കാണിക്കേണ്ട തമാശ ഇതാണോ? അവളുടെ പുറത്ത് കയറി കിടക്കേണ്ടതാണോ അവൻ ചെയ്യേണ്ടത്? ഇതെന്ത് പോക്കൃത്തനോടാണ് അവൻ കാണിച്ചിട്ടുള്ളത്? ഇതെന്താണ് അവന്റെ തോന്നിയ ദിവസങ്ങൾ കാണിക്കാനുള്ള സ്ഥലമാണ്. ഇവ എന്ത് ചെയ്താലും ലാലേട്ടനും ചോദിക്കത്തില്ല, ബിഗ് ബോസും ചോദിക്കത്തില്ല, ആരും ചോദിക്കത്തില്ല. അനുമോൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ കൊടിയും പിടിച്ചോണ്ട് വരും എല്ലാവരും. ബിഗ് ബോസ്, ലാലേട്ടൻ എല്ലാവരും എടുത്തു. ലാലേട്ടൻ ആരും ഗിസേൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇതൊന്നും ശരിയല്ല മോനെ, ഇതൊന്നും ശരിയല്ല, ഈ സെറ്റപ്പിൽ നിൽക്കും. എനിക്കിതേ പറയാനുള്ളൂ. എന്തായാലും ന്യായീകരണ വിശദീകരണവുമായി സിജോ എത്തിയിട്ടുണ്ട്. മുൻ ബിഗ് ബോസ് താരം സിജോ എത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ കണ്ടു നോക്കാം. എനിക്ക് സിജോ അടുത്ത് 2-3 ചോദ്യം ചോദിക്കാനുണ്ട്.
ആര്യൻ കിടക്കുന്ന അവിടെ പോയിട്ട് ആദ്യം നെവിൻ പോയി കിടക്കുന്നു. നെവിൻ പോയി കിടന്നപ്പോഴത്തേക്ക് ആര്യൻ അവിടെ വരുന്നു. ആര്യൻ അവനെ പറഞ്ഞയക്കുന്നു. അല്ലെങ്കിൽ നെവിൻ പോയിട്ട് ആര്യൻ പോയിട്ട് വേറൊരു കട്ടിലെ പോയി കിടക്കുന്നു. അപ്പൊ നെവിൻ മാറുന്നു, ആര്യൻ തിരിച്ചു വരുന്നു. ഓടി പോയിട്ട് റെന അവിടെ പോയി കിടക്കുന്നു. അപ്പൊ ആര്യൻ അവിടെ സഹി കിട്ടുക, കാരണം കിടക്കാൻ പറ്റില്ല, രാത്രിയാ. അവൻ നേരെ വന്നിട്ട് എന്ത് ചെയ്തു? റെനയുടെ നേരെ അപ്പുറത്ത് ഇപ്പുറത്തും കൈ ഇങ്ങനെ കെട്ടി കിടക്കാൻ വേണ്ടി പോയി. റെന ഓടിച്ചവിടെ പോയി ചാടി പോയി ബിന്നി എടുത്ത് പറയുന്നു. എന്നിട്ട് ബിന്നി എടുത്ത് പോയിട്ട് ഊള ഗെയിം അവിടെ കളിക്കുകയാണ്. ആര്യൻ എന്റെ അടുത്ത് വന്നപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ഈ പെണ്ണെ നിനക്ക് അറിയാൻ പാടില്ല ആരിന്റെ കട്ടിലാണെന്നുള്ളത്, ആരിന്റെ ബെഡാണെന്ന് നിനക്ക് അറിയാൻ പാടില്ലേ? ഈ ബിഗ് ബോസ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതേപോലെ ഉടായ്പകളൊക്കെയാണ് നിങ്ങൾ ഇങ്ങനെ ഈ ചന്ത ഗെയിം കളിക്കുന്ന ആൾക്കാരാണ് കയറ്റി വിടുന്നത്. അനുമോൾ ഇഷ്യൂ ഉണ്ടായി, അത് കഴിഞ്ഞ് ലക്ഷ്മി മസാല എന്ന് പറഞ്ഞിട്ട് കൂതറകൾ വരുന്നു. കാരണം ഇപ്പൊ റെന വന്നിട്ട് രാത്രി ഒരുത്തനെ കട്ടിലേക്ക് കയറി അവൾ കയറി കിടന്നിട്ട് അവൾ കയറി കിടക്കുന്ന അങ്ങനെ. എന്നിട്ട് ആരും വന്ന് അവന് ഉറക്കം വരാൻ പറ്റി അവൻ എന്താ ചെയ്യണ്ടേ? അവൻ അവളെ കയറി തൊട്ടുമില്ല പിടിച്ചുമില്ല. അവൻ അപ്പുറത്ത് ക്രോസ് ഇട്ട് കിടന്നപ്പോഴേക്ക് ഓടിപ്പോയി പിന്നീട് പോയി കിടന്ന് കരയാണ്. ഇതാണോ നിങ്ങളുടെ ഗെയിം? നിർത്തി പോടാ എല്ലാം അങ്ങോട്ട്.
അതിന് ചുക്കാൻ പിടിക്കാൻ.
അതാ പറഞ്ഞ നിർത്തി പോ.
ഹോ, മുൻ ബിഗ് ബോസ് താരം ഒന്ന് നിർത്തി പോവാത്ത എന്തായിരുന്നെന്ന്. ഞാനൊരു കാര്യം പറയട്ടാ സിജോ, നിന്റെ വീട്ടിൽ നിന്റെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ആണ് ഈ ബിഗ് ബോസിൽ ഈ രണയുടെ സ്ഥാനത്തെന്ന് വയ്ക്കുക. ഇവരാരെങ്കിലും ഇതുപോലെ ആര്യന്റെ ബെഡിൽ കയറി കിടന്ന സമയത്ത് ആര്യൻ ഇതുപോലെ അവരുടെ പുറത്ത് ചാടി കയറിയിരുന്നെങ്കിൽ നീ എന്ത് പറയും? നീ എന്ത് പറയും? അതാണ് എന്റെ ചോദ്യം. എന്റെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ഇതുപോലെ ആര്യന്റെ ബെഡിൽ കയറി കിടന്നിട്ട് അവൻ ഇതുപോലെ പുറത്ത് കയറി കിടന്ന് കഴിഞ്ഞാൽ വെളിയിലിറങ്ങുന്ന അവന്റെ കാല് കൈയും ഞാൻ എവിടെ കൂടിയെങ്കിലുമൊക്കെ വലിച്ചൂരാനേ ശ്രമിക്കത്തുള്ളൂ. സത്യം അത്രയ്ക്ക് കുരുപൊട്ടും. കാരണം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഏതെങ്കിലും പെണ്ണുങ്ങളുടെ മേളിൽ ഇതുപോലെ കൈവയ്ക്കുകയോ ഇതുപോലത്തെ കോപ്രായം കാണിക്കുകയോ പോക്കൃത്തനം കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ വിടാനുള്ള ഒരു സ്കോപ്പും ഞാൻ കാണുന്നില്ല. സീരിയസ്ലി പറയാം, സീരിയസ്ലി പറയാം. പക്ഷേ എന്റെ പൊന്നു സിജോ, നീ പറയുന്ന ഭയങ്കര റോങ്ങാ, ഭയങ്കര റോങ്ങാ. കാരണം ഒരു പെണ്ണാണ്, ആ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചവൻ ആ രീതിയിൽ അല്ലെങ്കിൽ അവളുടെ കൺസെന്റ് ഇല്ലാണ്ടാണ് പുറത്ത് കയറി കിടന്നത്. അതിന് ന്യായീകരണം നീ ന്യായീകരിക്കുന്നുണ്ടല്ലോ. അങ്ങോട്ട് ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെ അണ്ണാക്കി പിടിപെട്ട് ഞാൻ ചോദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മാന്യമായിട്ട് രീതിയിൽ ചോദിച്ചിട്ടുള്ള. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പോക്കൃത്തനം അവൻ കാണിച്ചു കഴിഞ്ഞാൽ നീ ക്ഷമിക്കുമോ? അങ്ങനെ ക്ഷമിക്കുമെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. നിന്റെ അടുത്ത് എനിക്ക് പറയാനേ ഇല്ല. അത് സത്യം പറയാനല്ല, നല്ല ഒന്നാം തരം പോക്കൃത്തനമാണ് ഇവൻ കാണിച്ചിട്ടുള്ളത്. അതിനെയൊക്കെ ന്യായീകരിച്ച് വന്നിരുന്ന് മെഴുക നിനക്കൊക്കെ ഉളുപ്പില്ലേടെ സിജോ? സിജോ ഉളുപ്പില്ലേടെ? കുറച്ചൊക്കെ ഉളുപ്പാവാം. ഉളുപ്പിന്റെ ഒരു അംശം എവിടെ കൂടിയെങ്കിലുമൊക്കെ വാരി വല്ലപ്പോഴും ഉപ്പിടണ പോലെയെങ്കിലും ഇടാം. ഇതല്ലാണ്ട് ഒരുമാതിരി വന്നിരുന്നങ്ങ് ന്യായീകരിച്ച് മെറുകയാണ്. ഇവൻ എന്താണ് നിന്റെ കൂട്ടുകാരമല്ല തന്നെ കറഞ്ഞൂടാ. അതുകൊണ്ട് ചോദിക്കുന്നു, അത്രയ്ക്ക് ന്യായീകരിക്കുന്നു. ഇവൻ പുറത്തു കയറി കിടന്നതിന് എങ്ങനെയാണോ നിനക്ക് ന്യായീകരിക്കാൻ തോന്നുന്നത്? അയ്യേ, ഇങ്ങനെ ഓരോരുത്തന്മാരും. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആദ്യം ഒന്ന് കൊടുക്കുക, എന്നിട്ടും എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ആര്യൻ കിടക്കാനായിട്ട് വന്ന സമയത്ത് ആര്യന്റെ ബെഡിൽ നെവിൻ കയറി കിടക്കായിരുന്നു. വന്ന പാടെ തന്നെ ആര്യൻ ഒരൊറ്റ ചവിട്ട് ചവിട്ടിട്ട് എഴുച്ചു പോടാന്ന് പറയുന്നു. അപ്പൊ നെവിൻ അവിടെ തന്നെ കിടന്നു. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു? നെവിന്റെ ബെഡിൽ പോയി കിടന്നു. അപ്പൊ ഉടനെ നെവിൻ അവിടെ നിന്ന് എണീറ്റു. നെവിൻ അവിടെ എണീറ്റു. ആ സമയത്ത് അവിടെ തൊട്ടപ്പുറത്ത് റെന ഫാത്തിമ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ റെന എന്ത് ചെയ്തു? ആര്യന്റെയും ജിസേലിന്റെയും, ആര്യനും ജിസേലും കൂടെ കിടക്കുന്ന ബെഡാണല്ലോ, റെന പെട്ടെന്ന് ആ ബെഡിൽ കയറി കിടന്നു. അപ്പൊ നെവിന്റെ ബെഡിൽ നിന്ന് എണീറ്റ് വന്ന ആര്യൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ റെനയുടെ പുറത്തുകൂടി കയറി കിടക്കാനായിട്ട് നോക്കി. അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചതാണ് കേട്ടോ, ലൈവിലല്ല, അത് ടെലികാസ്റ്റ് ചെയ്തതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതേ തുടർന്ന് കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുകയോ നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ റെന അതിനുശേഷം അവിടുന്ന് പെട്ടെന്ന് എണീറ്റു. റെനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. റെനയുടെ പുറത്തൂടെ കയറി കിടക്കാൻ നോക്കി ആര്യൻ. അപ്പോ റെന ഉടനെ തന്നെ ബിന്നിയുടെ അടുത്ത് വന്നിട്ട് അവൻ ഇങ്ങനെ ചെയ്ത കാര്യമായിട്ട് പറയുന്നു. അപ്പൊ ബിന്നി ഇത് കാണുന്നുണ്ടായിരുന്നു. അപ്പോ ബിന്നി പറയുന്നുണ്ട്, അവന്റെ ഇന്റൻഷൻ ബാഡ് ആണെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് റൈസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് ഇഗ്നോർ ചെയ്ത് കളയുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനുമോള് വരുന്നുണ്ട്. അനുമോൾ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ബിന്നിയുടെ അടുത്ത് കിടന്ന് റെന ഫാത്തിമ കരയുന്നുണ്ട്. ആക്ച്വലി റെന ആര്യൻ അങ്ങനെ ചെയ്യുമെന്നൊട്ടും വിചാരിച്ചില്ല. റെനയ്ക്ക് പുറത്തെ കാര്യത്തെ ഓർത്ത് ഭയങ്കര പേടിയുള്ള ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ സീസണിലെ കുറെ ഇഷ്യൂസ് ഒക്കെ അറിയാലോ, അത് എങ്ങനെയാണ് പുറത്ത് ഔട്ട് പോകാന്ന് റെനയ്ക്ക് അറിയില്ല. അപ്പൊ റെനയ്ക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയുണ്ട്. റെന ഭയങ്കരമായിട്ട് കിടന്ന് കരയും ചെയ്യുന്നുണ്ട്. സോ അത് നമ്മൾ എപ്പിസോഡിൽ കണ്ട കാര്യം. ഇതിനകത്ത് റെനയുടെ ഭാഗത്തുണ്ടായ ഒരു മിസ്റ്റേക്ക് ആര്യന്റെ ബെഡിൽ പോയി കിടക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ പോകണ്ടായിരുന്നു. നെവിനും ആര്യനും തമ്മിൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക. അവിടെ പോയി കിടക്കുമ്പോൾ അതൊരു പ്രൊവോക്കേഷൻ ആണല്ലോ. ഓൾറെഡി ആര്യൻ കലിപ്പിലവിടെ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്.
പക്ഷെ ആ ഒരു പ്രവൃത്തി തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ ആര്യന് റെനയുടെ പുറത്ത് കയറി കിടക്കാനുള്ള ലൈസൻസ് ഒന്നുമില്ല. അത് ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ അല്ലല്ലോ. അപ്പൊ അറിയാതെ പോയി കിടക്കുന്നതും അറിഞ്ഞുകൊണ്ട് കയറി കിടക്കുന്നതും തമ്മിൽ തീർച്ചയായിട്ടും ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യൻ ചെയ്ത പ്രവൃത്തി വളരെ വളരെ മോശമായ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശമായിപ്പോയി. റെന ആ ചെയ്ത തെറ്റ് ആര്യന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആര്യന് പറയാം, അവിടെ ക്യാപ്റ്റൻ ഉണ്ട്, ബിഗ് ബോസ് ഉണ്ട്, ഒക്കെ ഉണ്ട്, ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ ആര്യൻ ഉടനെ തന്നെ റെനയുടെ പുറത്തൂടെ കയറി കിടക്കാന്ന് പറയുന്നത് വളരെ മോശമല്ലേ? എങ്ങനെയാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും മോശമായ ഒരു പ്രവൃത്തിയാണ് ആര്യന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ബാക്കി
ഓക്കെ, ഞാനിവിടെ ഒന്ന് രണ്ട് പോയിന്റ്, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാനൊന്ന് ചോദിക്കാം. ഇവിടെ നെവിനാണല്ലോ ആദ്യം ആര്യന്റെ ബെഡിൽ കിടന്നത്. ആര്യന്റെ ബെഡിൽ നെവിൻ കിടന്ന സമയത്ത് നെവിനെ ആര്യൻ എന്താ ചെയ്തത്? ചവിട്ടി. അവൻ എന്നിട്ട് മാറാത്തത് കൊണ്ട് എന്ത് ചെയ്തു? ആര്യൻ നെവിന്റെ ബെഡിൽ പോയി കിടന്നു. അതല്ലേ അവൻ ചെയ്തത്. പക്ഷേ അതേ സ്ഥാനത്ത് എന്തുകൊണ്ട് നെവിന്റെ പുറത്ത് ആര്യൻ കയറി കിടക്കാൻ ശ്രമിച്ചില്ല? എന്നാൽ പകരം ആര്യന്റെ ബെഡിൽ രണ ഫാത്തിമ വന്ന് കിടന്ന സമയത്ത് അവൻ രണ ഫാത്തിമയുടെ ബെഡിൽ പോയി കിടക്കാണ്ട് എന്തിനാണ് അവളുടെ പുറത്ത് കയറി കിടന്നത്? അപ്പൊ ഇവൻ കഴപ്പനല്ലേ? ഇവൻ കഴപ്പനല്ലേ? ഇവന്റെ ഉദ്ദേശം വേറെയല്ലേ? നിങ്ങളതിനൊന്ന് ചിന്തിക്ക്. ഒരു പെണ്ണ് വന്ന് കിടന്നപ്പോ കിട്ടിയ അവസരം എന്ന് പറഞ്ഞുകൊണ്ട് മുതലാക്കുകയാണ് അവൻ ചെയ്തിട്ടുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. സീരിയസ്ലി പറയാം, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നെവിന്റെ ബെഡിൽ പോയി കിടന്നു? നെവിൻ ഇവന്റെ ബെഡിൽ വന്ന് കിടന്ന സമയത്ത് അങ്ങനെ ചെയ്ത ആര്യൻ എന്തുകൊണ്ട് രണ ഫാത്തിമ തന്റെ ബെഡിൽ വന്ന് കിടന്നപ്പോ രണ ഫാത്തിമയുടെ ബെഡിൽ പോയി കിടന്നില്ല? പകരം അവളുടെ പുറത്ത് കയറി കിടക്കാൻ ശ്രമിച്ചു. അവൻ കോമഡിയായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അവിടെ ഒരു തമാശ ഉണ്ടാക്കാം എന്നുള്ള ഇന്റൻഷനിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ അതിന്റെ ഇടയിൽ ഒരു കുൽസിതം കാണിക്കാൻ ശ്രമിച്ചു, കാണിച്ചു. ഇതാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് അവൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ചോറുണ്ണുന്നവന് ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ പിടികിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവന്റെയൊക്കെ നാറിയ പരിപാടി സപ്പോർട്ട് ചെയ്യാൻ സിജോ പോലുള്ളവന്മാര്. നിനക്കൊക്കെ ഉളുപ്പില്ലേടെ സിജോ? നീ ഏത് നൂറ്റാണ്ടിലടെ ജീവിക്കുന്നത്? ഒരുത്തൻ വന്ന ഒരു പെണ്ണിന്റെ മേളിൽ കയറി കിടക്കുമ്പോ നീയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. ഓക്കെ, രണ ഫാത്തിമ അവന്റെ ബെഡിൽ കയറി കിടന്നത് തെറ്റാണ്, അവന്റെ ബെഡിൽ കിടക്കണ്ട. പക്ഷെ അവനത് ബിഗ് ബോസിനോട് പറയാം, അല്ലെങ്കിൽ ക്യാപ്റ്റനോട് ഈ പറഞ്ഞതുപോലെയൊക്കെ പറയാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലാണ്ട് ആ പെണ്ണിന്റെ പുറത്ത് കയറി കിടക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ തന്നെ കൊള്ളാലോടാ. നാളെ നിന്റെ വീട്ടിലുള്ള അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നീ ഓ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടല്ലോ അതുകൊണ്ട് നീ മിണ്ടാരി എന്ന് പറഞ്ഞ് നീ അതിനെ സോൾവ് ചെയ്യൂ. ഞാൻ നിന്റെ വീട്ടിലുള്ള ഒരു ചീത്ത പറയുന്നതോ മോശം പറയുന്നതോ അല്ല, പക്ഷെ നീ അങ്ങനെ ചിന്തിക്കണം. എന്റെ വീട്ടിലുള്ള അമ്മയോ പെങ്ങളുടെ ഭാര്യയുടെ മേത്ത് ഞാൻ ഇതുപോലെ കയറി കിടന്ന കാലവരടിയും, അല്ലാണ്ട് അവനവിടെ സോൾവ് ചെയ്യാനല്ല ഞാൻ നിൽക്കുന്നത്. അതേപോലത്തെ ക്വസ്റ്റ്യനാണ് നിന്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നിന്റെ വീട്ടിൽ ആർക്കെങ്കിലും ഇതേ വിഷമം അല്ലെങ്കിൽ ഇതേ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? പ്രതികരിക്കുകയല്ലേ ചെയ്യത്തുള്ളൂ. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അപ്പൊ രണ ഫാത്തിമ ഇപ്പൊ നിന്റെ ആരും അല്ലാത്തത് കൊണ്ടായിരിക്കണം ഒരു പക്ഷെ നീ അങ്ങനെ പറയുന്നത്. അതെന്തോ വലിയ പുരോഗമന ചിന്താഗതിയിൽ പിടിച്ച് മുക്കിയിട്ട് നീ സംസാരിക്കുന്നത്? എടാ, നിന്റെ തൊട്ടടുത്ത് നിന്റെ ഭാര്യ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അവളടുത്താണ് ഇതുപോലെ ഇവൻ വന്ന് മോശമായിട്ട് പെരുമാറിയതെങ്കിൽ നിനക്ക് എങ്ങനെയായിരിക്കും തോന്നുന്നത്? എങ്ങനെയായിരിക്കും നിനക്ക് ഫീൽ ചെയ്യുന്നത്? നിനക്കതിന്റെ എന്തെങ്കിലും നിനക്ക് തോന്നുമോ? അതോ ഓ എന്റെ ഭാര്യയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ് നീ അതിനെ എഴുത്തള്ളോ? എടാ, മോശമായിട്ടല്ല, ഇപ്പോഴും ഞാൻ പറയുക, നിന്റെ വീട്ടുകാരെ മോശമായിട്ട് സംസാരിക്കുന്നതല്ല, പക്ഷെ നീ അത് എനിക്ക് ഉത്തരം തരണം. പറ്റുമോ നിനക്ക്? എനിക്കതേ ചോദിക്കാനുള്ളൂ സിജോ നിന്റെ അടുത്ത്. അത്രയും ഒരു പുരോഗമന ചിന്താഗതിയാണോ നിനക്കുള്ളത്? എങ്കിൽ എനിക്കൊന്നും പറയാനില്ലടാ, നീ എന്താന്ന് വെച്ചാൽ കൊണ്ടാട്, അല്ലാണ്ട് ഒന്നും പറയുന്നില്ല. ഇനി വേറൊരു വിഷയം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഷാനവാസും നെവിനും പാത്രം തല്ലി പൊട്ടിച്ചെറിഞ്ഞ ഒരു സാധനം. അത് ഈ ഷാനവാസ് തട്ടി പൊട്ടിച്ചതായിട്ട് തന്നെ ഷാനവാസും പറയുന്നു. എന്നാൽ ആ ഒരു സംഭവം ഈ നെവിന്റെ കൈ തട്ടിയാണ് പാത്രം തെറിച്ചെന്നുള്ളൊരു രീതിയിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് സ്ലോ മോഷനിലാണ് ഈ സാധനം കൊടുക്കുന്നത്, കണ്ടു നോക്കാം. പാത്രം തട്ടി ഉടച്ച നെവിനോ ഷാനവാസോ എന്ന് പറഞ്ഞിട്ടാണ് ആ സാധനം ഉള്ളത്. നോക്കാം.
More time, please. Spin reason, please. Go back to the umpires. Stay with your original call. You can see.
Really decked as well, so swing and seam.
ഈ വീഡിയോയിൽ നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഷാനവാസിന്റെ കൈ മുകളിൽ കൂടിയാണ് പോകുന്നത് അല്ലെ, നെവിന്റെ കൈയാണ് അടിയിൽ കൂടി ആ പാത്രം തട്ടിത്തെറിപ്പിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് നോക്കാം.
And just nicking the outside edge of leg stump. But it really decked as well, so swing and...
അതെ, ഷാനവാസിന്റെ കൈ മുകളിൽ കൂടിയാണ് പോകുന്നത്. അവന്റെ കൈ ജസ്റ്റ് എന്തോ തട്ടിയതുപോലെ തോന്നുന്നു, അല്ലാതെ തട്ടിയതായിട്ടും തോന്നുന്നില്ല സത്യം പറഞ്ഞ. പകരം നെവിന്റെ കൈയാണ് ഒറ്റ അടി അടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോകുന്ന സാധനം. എന്തായാലും കൊള്ളാം. ഇതിനിപ്പോ ഉൾട്ടയടിച്ച് തിരിഞ്ഞായിരിക്കും അവിടെ ചർച്ച നടക്കുന്നത്. അതിനുശേഷം ലാലേട്ടൻ വരുമ്പോ ഈ സാധനം സ്ലോ മോഷനിൽ ഇതുപോലെ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നെവിൻ തേഞ്ഞു പോകും. എന്തായാലും കൊള്ളാടെ, അത് ആ ഒരു വഴിക്ക് പോകുന്നു. പിന്നെ നമ്മുടെ മസ്താനി, സത്യം പറഞ്ഞാൽ മസ്താനി ഇന്നലെ എവിക്റ്റ് ആയപ്പോ ഇവക്ക് കർമ്മ അടിച്ചതെന്ന് പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് കർമ്മ അടിച്ചതാണ്, ഓക്കെ കർമ്മ അടിച്ചതാണ്. അതുപോലെ ആര്യനായാലും അവരായാലും എല്ലാവരും എൻജോയ് ചെയ്ത് എനിക്കും ചിരി വന്ന് അവിഞ്ഞ് പണ്ടാറടങ്ങി മസ്താനി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിന്റെ റീസൺ അവർ എൻജോയ് ചെയ്തതിന് അവർ പറയുന്ന ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പാനി ശരത്ത് പുറത്തായപ്പോൾ ഇവൾ ഇതുപോലെ കിടന്ന് എൻജോയ് ചെയ്തിരുന്നു. സീരിയസ്ലി അവൾ എൻജോയ് ചെയ്ത്, അവൾ എൻജോയ് ചെയ്തതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല അന്ന്. ഇന്നലെ ഇവന്മാർ എൻജോയ് ചെയ്തതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. എല്ലാവരും എൻജോയ് ചെയ്യടാ. ഒരാൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഡാൻസ് കളിക്കാൻ പറ്റിയ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ കപ്പടിക്കണമെന്ന ഉദ്ദേശത്തിലാണല്ലോ അവിടെ വരുന്നത്. ആ സമയത്ത് മറ്റൊരാൾ പുറത്താകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കരഞ്ഞ് മിഴിച്ച് ചുമ്മാ അഭിനയിച്ചിട്ട് അയാൾ പുറത്തിറങ്ങി പോകുമ്പം ശൈത്യയെ പോലെ വെളിയിൽ പോയിട്ട് കട്ടപ്പ പരിപാടി കാണിക്കാതിരിക്കുക. അനുമോളുടെ അടുത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അയ്യോ മുത്തൊക്കെ കൊടുത്തിട്ടാണല്ലോ പോയത്. എവിടെ നിന്ന്? ബിഗ് ബോസിൽ നിന്ന് ശൈത്യ ഇറങ്ങിപ്പോയത് എവിക്റ്റ് ആയപ്പോൾ. എന്നിട്ട് പുറത്ത് നേരെ പോയി അപ്പുറത്തിരുന്നും കൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുകയാണ് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട്. ഇതാണ് അവളുടെ ക്വാളിറ്റി. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അതിനേക്കാളും നല്ലത് ഒരാളെ വിറ്റാകുമ്പോൾ കൈയടിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇറക്കി വിടുക. അതിന് ബെറ്റർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് എൻജോയ് ചെയ്തു. എല്ലാവരും എവിക്റ്റ് ആവട്ടെ, എല്ലാവരും എവിക്റ്റായി പോട്ടെ, നമ്മളത് എൻജോയ് ചെയ്യൂ. എന്തുവാ ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. പക്ഷെ മസ്താനി പുറത്തിറങ്ങിയ മസ്താനി ഏറോട് ഏറിലാണ്, കെട്ടെന്ന് പറക്കുക. ഒരു ഇന്റർവ്യൂ, അതും ഏഷ്യാനെറ്റ് തന്നെ ആദ്യം വിളിച്ചിരുത്തി ഊക്കി വിടുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. നമുക്ക് കണ്ടു നോക്കാം.
വെപ്പണായിരുന്നു മസ്താനി.
അല്ല, ഞാനതൊരു ഫണ്ണായി, കാരണം അവിടെ അനു പറയുന്ന സാധനങ്ങൾ ഒരു ഫണ്ണായിട്ട് എനിക്ക് തോന്നി.
സി, ഞാൻ പറയട്ടെ, മസ്താനിനെ അനു എന്ത് ഫണ്ണായിട്ട് പറയുന്നു നമ്മുടെ കാഴ്ചപ്പാട്. അനു വളരെ സീരിയസ് ആയിട്ടാണ് അവിടെ പറഞ്ഞത്.
ഉം ഉം ഉം
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു.
ഉം
അതിനെ ആര് പറഞ്ഞിട്ടായാലും പേർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റത് ആക്സിഡന്റ്. അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
ഉം ഉം ഉം. അത് ഞാൻ ഫണ്ണായിട്ട്
അണ്ണാക്കി പെരിവെട്ടി, അണ്ണാക്കി പെരിവെട്ടി, ഇട്ടപ്പുറമുട്ടായി. ഞാൻ ഫണ്ണായിട്ട് നീ ചെയ്യുമ്പോ പണ്ണും ബാക്കിയുള്ള ചെയ്യുമ്പോ പണ്ണും. ഇത് തന്നെ കൊള്ളാം. എന്തായാലും ഈ ആങ്കറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വരുന്ന എല്ലാത്തിനെയും പിടിച്ച് ഊക്കിയിട്ടാണ് ചോദിക്കുന്നത്. എല്ലാത്തിനും അണ്ണാക്കി കൊടുത്തും കൊണ്ടാണ് ഓരോ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അവസാനം പിരിവെട്ടി ഇങ്ങനെ ഇരുന്ന് ആട്ടിക്കൊണ്ടിരിക്കും ഓരോന്ന്. അതാണ് നടക്കുന്നത്. അപ്പാനും ശരത്തിനെയൊക്കെ എടുത്തിങ്ങനെ പഞ്ചറൊട്ടിക്കുന്നല്ലേ, സൈക്കിൾ പഞ്ചറൊട്ടിക്കുന്ന പോലെയാണ് ഒട്ടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നത്. വേഷ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഇപ്പം മസ്താനിക്ക് ചോദിച്ച ക്വസ്റ്റ്യനും കറക്റ്റാ. നീ ഫണ്ണുണ്ടാക്കിയപ്പോ മറ്റൊരുത്തന്റെ ജീവിതം വെച്ചിട്ട് നീ പന്താടിയില്ല ഒരു ഫണ്ണ്, അതും ഒരു ഫണ്ണായിരുന്നു. നല്ല ഫണ്ണാ. അവൻ അറിയാണ്ട് വന്ന് നിന്റെ മേത്ത് വീഴുന്നപ്പോ നിനക്ക് ഫണ്ണ് പറ്റിയില്ല. അയ്യോ അവൻ മറ്റേ പിടി പിടിച്ചെന്ന്. ഇനി ഒരു പക്ഷെ നീ ആര്യനെ പിടിച്ച് തള്ളിയപ്പോ അവളുടെ ദേഹത്ത് ആര്യം പോയി വീണിട്ടും ഒരു പിടി പിടിച്ചിരുന്നെങ്കിൽ നിന്റെ ഫണ്ണ് അവിടെ പോയി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് നിന്റെ ഫണ്ണ് കുറച്ച് കൊടുന്നേ, കുറുമ്പിയാണ് മസ്താനി.
ആണ് എടുത്തത്.
അത് നമ്മൾ ഫണ്ണാന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ. ഇപ്പൊ അനുവിന്റെ മേത്തേക്ക് ഒരു ആണിനെയാണ് ഉന്തുന്നത്.
ഉം
ഇത് തിരിച്ചിപ്പോ ഒരു പെണ്ണ് വന്നിങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ മസ്താനിക്കൊന്നും തോന്നില്ലായിരുന്നു അല്ലെ?
ഉം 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 ഉം.
ഒരു ആൺകുട്ടി വന്ന് പിടിച്ചപ്പോഴാണ് തോന്നിയത്.
ആ അതെ.
മസ്താനി ഒരു ആൺകുട്ടിയാണ് അനുവിന്റെ മേത്തേക്ക് ഉന്തിയത്.
ഇല്ല, പക്ഷെ അത് വെള്ളം ഒഴിക്കാനാന്ന് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനാണെങ്കിലും ഉന്താണ് മസ്താനി അവിടെ ചെയ്ത്. Go see the visuals, it was very clear you went pushed it to her.
ഉം
Correct 100%. നീ എന്ത് വെള്ളമൊഴിക്കാനാ കീരവത്ത് പാവാൻ എന്തായാലും ചെയ്. പക്ഷേ ആ ആങ്കർ ചോദിച്ച ചോദ്യം കറക്റ്റാ. നീ പിരിവെട്ടി ഇരുന്നിട്ട് കാര്യമില്ല. നീ ഓരോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വെടലത്തനങ്ങളെ പോലെ കയറിയും ചോദ്യം ചോദിക്കുന്ന പോലെ അല്ല അവർ ചോദിക്കുന്ന. കറക്റ്റ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാ. നീ അണ്ണാക്കി പിരിവെട്ടിയിട്ട് വീണ്ടും ഒന്നുകൂടി പിരിവെട്ടിയ അവസ്ഥയിൽ ഇരിക്കുന്നില്ല. എനിക്ക് ഒരു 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 ഇതും തോന്നുന്നില്ല. സ്വാഭാവികമായിട്ട് നീ പിരിവെട്ടിയിരിക്കുന്നതാണ്. ഇതിനുശേഷം എയർപോർട്ടിൽ വന്നിട്ട് നിന്ന് അവിഞ്ഞതൊക്കെ കാണാം. അതിനു മുന്നേ ഇത് ബാക്കി കാണാം.
ഉം.
അവളുടെ മേത്തേക്ക് ഉന്തി. ഒരു ആൺകുട്ടിയല്ലേ ഉന്തിയത്, ഒരു പെൺകുട്ടി.
ആ അതെ, പക്ഷെ എന്താന്ന് വെച്ചാല് അത് വീഴില്ലാന്നും ആ വെള്ളം അവളുടെ മേത്തേക്ക് ഒഴിക്കാനാന്നും എനിക്ക് ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
ആ എന്ത് കാരണം കൊണ്ടാണെങ്കിലും അത് ശരിയാണോ? ഇപ്പൊ എന്റെ മേത്തേക്ക് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നത് ഈ സെയിം സാധനമല്ലേ?
ഉം.
അതും അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് പോലും പ്രശ്നമുള്ളൊരു നമ്മളൊരാളുടെ വേറൊരാൾക്ക് അത് ചെയ്യാൻ പാടില്ലല്ലോ. അവർക്കെന്ത് മോശം ഉണ്ടാവും അയാളുടെ മേത്തേക്ക് ഒരാൾ വീഴുന്നത്? ഞാൻ പറയട്ടെ, ആ ഉന്തലിന്റെ ഇന്റൻസിറ്റിയിൽ ആര്യൻ ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിലോ
അപ്പൊ അത് മോശമായിട്ട് അനുവിന് ഫീൽ ചെയ്യും.
മോശമാണ്. പക്ഷെ അത് ആരാ ക്രിയേറ്റ്
തഞ്ഞ് തഞ്ഞ് ഇനി മസ്താനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കുറച്ച് ദിവസം കമന്ന് കിടന്ന് കരഞ്ഞ് കിടന്ന് ഉറങ്ങുക, കരഞ്ഞങ്ങ് തീർക്കുക. നമ്മൊരു രീതിയിലാണ് ഏറി കയറി പോയിരിക്കുന്നത്. വലിയ മാസ് കാണിക്കാൻ വന്നതാണ്, തേഞ്ഞൊട്ടിപ്പോയി എന്ന് തന്നെ എനിക്ക് പറയാൻ. ഏതൊക്കെ ചില പോയിന്റ്സിൽ ഞാൻ മസ്താനി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒണിയിൽ വിഷയം വന്നപ്പോൾ നിനക്ക് എതിരെ 100% നിനക്കെതിരെ മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ. അല്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. കാരണം നീ പോക്കത്തനമാണ്. അതിന്റെ അപ്പുറം പറഞ്ഞ തന്തയില്ലായ്മയാണ് നീ കാണിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് നീ ആ പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ ലക്ഷ്മി അവൾക്ക് അടുത്ത് കിട്ടണം ടാസ്. പിന്നെ ആദിലെ നൂറെ പറഞ്ഞതുകൊണ്ട് തന്നെ അവൾക്ക് പുറത്തുനിന്ന് കുറെ സപ്പോർട്ടുണ്ട്. ഏത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ളവരുടെ സപ്പോർട്ട്. അത് വെച്ച് അവള് കുറെ മെഴുകി മെഴുകി നിൽക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മുടെ മസ്തി വിസ്ത് മസ്താന് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായ സുഹൃത്തുക്കളെ, കാര്യമായിട്ടൊക്കെ എനിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയുന്നത്. നീ ഇനി എന്ത് കീരത്ത് പറയാൻ? ആ കിട്ടിയില്ലേ കിട്ടേണ്ടതൊക്കെ.
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ആരുടെ ചെരുപ്പ് പോയിട്ടുണ്ട്. മാറും മാറും, പ്ലീസ് പ്ലീസ്.
നീ ഇനി എന്ത് പറയാനാ? ഒരു തേങ്ങയും പറയാനില്ലെന്നേ. ഒന്നും പറഞ്ഞിട്ടിനി കാര്യമില്ലടേ, തീർന്നടേ. മത്തിയുത്ത് മസ്താനി. കൂടുതൽ അങ്ങോട്ട് കിടന്ന് ഇനി മെഴുകാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇനി ബാക്കി അടുത്ത ക്ലിപ്പ് കണ്ടു നോക്കാം.
പേൻ വിഷയം. ഒരു മനുഷ്യന്റെ ഇവിടുന്ന് ഇങ്ങനെ പേൻ, എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിക്കും, ഇങ്ങനെ ഒരു പേനുള്ള.
ഒന്ന് പോയി തരൂ, ഒന്ന് പോയി തരൂ, വരല്ലേ ഇനി എന്റെ ഫീഡിലേ വരല്ലേ. ഇത് എവിടെ നിന്ന് കയറി വരുന്നത്? പേൻ വിഷയം. ഒരു പേനിന്റെ കേസും പറഞ്ഞ് ചാനലായ ചാനലെല്ലാം കയറി ഓടി നടന്ന് ഇന്റർവ്യൂ എടുക്കുന്നു. ദയവ് ഇത് ഇനി എന്റെ ഫീഡിൽ വരരുത്. എനിക്ക് വയ്യ നിങ്ങളെപ്പറ്റി സംസാരിക്കാനും പറയാനും മടുത്ത്. നിങ്ങളിത് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നു. ആ അറിയാൻ പാടില്ല, ഞാൻ മടുത്ത്, അതുകൊണ്ട് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കലാപരിപാടി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം പറന്ന് പറക്കി താഴെയിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.